നിന്നും നിങ്ങൾ രക്ഷിക്കണം. ഞാൻ രക്ഷിക്കപ്പെടാത്ത അവസ്ഥയിൽ മരണക്കിടക്കയിൽ കിടക്കുകയായിരുന്നുവെങ്കിൽ ഇപ്രകാരമായിരിക്കും എൻ്റെ മക്കളോട് പറയുക. എന്നാൽ ഞാൻ വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഇപ്രകാരം നിരാശനായി എൻ്റെ മക്കളോട് ഒരിക്കലും പറയുകയില്ല. എൻ്റെ പേര് സ്വർഗത്തിലെ ദൈവം ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയതുകൊണ്ട് ഞാൻ കർത്താവായ യേശുക്രിസ്തുവിന് സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah.
ലൂക്കോസ് 20:38 വാക്യം. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ചിലർ പറയുന്നത് നമ്മൾ മരിച്ച വിശുദ്ധരോട് അപേക്ഷിക്കുന്നില്ല, വിശുദ്ധരൊക്കെ ജീവനോടെ തന്നെ ഉണ്ട്. കാരണം ഈ വാക്യത്തിൽ പറയുന്നത് അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇതിന് ഒരു എക്സ്പ്ലനേഷൻ തന്നാൽ നന്നായിരുന്നു.
ഈ വാക്യം ഒന്നുകൂടി വായിക്കുകയാണ്. ലൂക്കോസ് 20:38. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. മരിച്ചുപോയ വിശുദ്ധരുടെ ആത്മാക്കളോടും വിശുദ്ധകളുടെ ആത്മാക്കളോടും അപേക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കാൻ വേണ്ടി ഈ വാക്യം ദുർവ്യാഖ്യാനം ചെയ്യുന്നത് വളരെ പാപമാണ്. ദൈവത്തിന് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മനുഷ്യരായ നമുക്ക് എല്ലാവരും ജീവിക്കുന്നവരല്ല. കാരണം നമ്മുടെ മാതാപിതാക്കൾ മരിച്ചാൽ നമ്മൾ എന്തിനാണ് കരയുന്നത്? കാരണം നമ്മെ സംബന്ധിച്ച് അവർ മരിച്ചുപോയി. അവരെ കാണാനോ അവരുമായി ആശയവിനിമയം നടത്താനോ നമുക്ക് സാധിക്കുകയില്ല. നമ്മെ സംബന്ധിച്ച് അവർ മരിച്ചുപോയി. എന്നാൽ ദൈവത്തിന് എല്ലാവരും ജീവിക്കുന്നവരാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട് അതിൻ്റെ പൂർണ്ണ റെക്കോർഡ് ദൈവത്തിൻ്റെ പക്കലുണ്ട്. ദൈവത്തെ സംബന്ധിച്ച് മരിച്ചുപോയ എല്ലാ വ്യക്തികളും ഒരിക്കൽ കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അവർ മരിച്ചതോടെ അവരുമായിട്ടുള്ള ദൈവത്തിൻ്റെ ബന്ധം അവസാനിച്ചിട്ടില്ല. നമ്മെ സംബന്ധിച്ച് നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ സ്നേഹിതന്മാർ മരിക്കുമ്പോൾ അവരുമായുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുന്നു. പക്ഷേ ദൈവത്തിന് അങ്ങനെയല്ല. തിരുവചനം നമ്മോട് പറയുന്നത് ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിശ്ചയിച്ചിരിക്കുന്നു. മാത്രമല്ല, അവനവൻ ശാരീരികതയിലിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതായാലും ചീത്തയായാലും അതിന് തക്ക വിധം പ്രതിഫലം പ്രാപിക്കുവാൻ നാം എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ മറ്റു മനുഷ്യരെ സംബന്ധിച്ച് ആ വ്യക്തി മരിച്ച വ്യക്തി തന്നെയാണ്. പക്ഷെ ദൈവത്തിന് അങ്ങനെയല്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ കാഹളനാദം മുഴങ്ങുമ്പോൾ മരിച്ചവരെല്ലാവരും ഉയർത്തെഴുന്നേൽക്കും. അവരുടെ പ്രവൃത്തിക്കനുസരിച്ച് ഒരു ന്യായവിധി ഉണ്ട്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇനി ഒരു ദുഷ്ടനായ വ്യക്തി മരിച്ചു, ഒരു പാപിയായ മനുഷ്യൻ മരിച്ചു, മാനസാന്തരപ്പെടാതെ മരിച്ചു. നമ്മൾ പറയും അദ്ദേഹം മരിച്ചുപോയി, നമ്മെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചുപോയി. എന്നാൽ വാസ്തവത്തിൽ വീണ്ടും ജനനം പ്രാപിക്കാതെ പാപത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നിത്യമായ നരകാഗ്നിയിലേക്ക് തള്ളിയിടും. നിത്യത മുഴുവൻ അദ്ദേഹം ആ യാതനാ സ്ഥലത്ത് കിടന്ന് വേദന അനുഭവിക്കുകയാണ്. എന്നാൽ അതേസമയം രക്ഷിക്കപ്പെട്ട ഒരു വിശുദ്ധനായ മനുഷ്യൻ മരിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ നിത്യമായ സ്വർഗത്തിൽ അദ്ദേഹം എന്നേക്കും വസിക്കും. അതുകൊണ്ട് പാപി മരിച്ചാലും ദുഷ്ടൻ മരിച്ചാലും എല്ലാവരും ദൈവത്തെ സംബന്ധിച്ച് ജീവിച്ചിരിക്കുന്നവർ തന്നെയാണ്. ഒന്നുകിൽ ദുഷ്ടൻ നരകത്തിൽ എന്നേക്കും ജീവിക്കും, വിശുദ്ധൻ സ്വർഗത്തിൽ എന്നേക്കും ജീവിക്കും. ഇവിടെ ക്രിസ്തു പറയുന്നത് അവിടത്തേക്ക്, അതായത് ദൈവത്തിന് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഈ വാക്യത്തെ വളച്ചൊടിച്ച് ചിലർ പറയാറുണ്ട്, മറിയം മരിച്ചു പോയെങ്കിലും മറിയം മരിച്ചു പോയിട്ടില്ല, ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ മരിച്ചുപോയ വിശുദ്ധരൊന്നും മരിച്ചു പോയിട്ടില്ല, ഇപ്പോൾ അവർ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്, അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. മനുഷ്യരായ നമ്മെ സംബന്ധിച്ച് മറിയം മരിച്ചു, മനുഷ്യരായ നമ്മെ സംബന്ധിച്ച് പൗലോസ് മരിച്ചു. കാരണം നമുക്കവരെ കാണാൻ പറ്റുന്നില്ല, അവരുമായി സംസാരിക്കാൻ പറ്റുന്നില്ല, അവരുമായി ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും ചെയ്യാൻ നമുക്കിപ്പോൾ സാധ്യമല്ല. പക്ഷെ ദൈവത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ദൈവത്തെ സംബന്ധിച്ച് അവരൊക്കെ ജീവിക്കുന്നവർ തന്നെയാണ്. അവരുടെ പ്രവൃത്തിക്ക്, മറിയം ചെയ്ത പ്രവൃത്തിക്ക്, പൗലോസ് ചെയ്ത പ്രവൃത്തിക്ക് ന്യായമായ പ്രതിഫലം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ലഭിക്കും.
ഒരു വ്യക്തി നരകത്തിൽ തള്ളപ്പെട്ടാൽ അവൻ കത്തി കത്തി ഇല്ലാതായി പോകുമോ?
പാപിയായ ഒരുവൻ നരകത്തിലേക്ക് തള്ളപ്പെട്ടാൽ അവൻ്റെ പീഡകൾ എന്നേക്കും നിലനിൽക്കും. മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 47 മുതൽ വായിക്കുന്നു. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂഴ്ന്നു കളയുക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നിനരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല, എല്ലാവനും തീ കൊണ്ട് ഉപ്പിടും. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. അതിൻ്റെ അർത്ഥം നരകത്തിൽ വീണ വ്യക്തി ഉടനെ തന്നെ കത്തി ദഹിച്ച് ഇല്ലാതായി പോകുന്നില്ല. ഇവിടെ ഒരു മനുഷ്യൻ കത്തുന്ന തീയിൽ തള്ളപ്പെട്ടാൽ അദ്ദേഹം ഉടനെ തന്നെ കത്തി ദഹിക്കും, പിന്നെ അദ്ദേഹം ഇല്ല, ഒരു പിടി ചാരമായി മാറും. പക്ഷേ നരകത്തിലെ അവസ്ഥ അതല്ല.
മരിച്ചുപോയ വിശുദ്ധർ, അതായത് മറിയവും പൗലോസും മറ്റും ഇപ്പോൾ മാലാഖമാരെ പോലെ സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് ചിലർ പറയുന്നു. മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റും ഇല്ല എന്ന് ചിലർ പറയുന്നു. തന്നെയുമല്ല, നമ്മുടെ പ്രാർത്ഥന അവർക്ക് കേൾക്കാൻ കഴിയും എന്നും അവർ പറയുന്നു. ഇതിൽ വല്ല ശരിയുണ്ടോ?
മരിച്ചുപോയ വിശുദ്ധർ ഇപ്പോൾ തന്നെ മാലാഖമാരെ പോലെയായി സ്വർഗത്തിൽ വിരാജിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായ ഒരു പഠനമാണ്. കാരണം പുനരുത്ഥാനത്തിലാണ് മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ദൈവദൂതന്മാരെ പോലെയാകുക. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 30-ാം വാക്യം, പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും. പുനരുത്ഥാനത്തിലാണ് സ്വർഗദൂതന്മാരെ പോലെ വിശുദ്ധന്മാർ ആകുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ മാത്രമാണ് മരിച്ചവരുടെ പുനരുത്ഥാനം നടക്കുന്നത്. അതിനുശേഷമാണ് മരിച്ചവർ ദൈവദൂതന്മാരെ പോലെ മാലാഖമാരെ പോലെയാകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മറിയവും പൗലോസും മറ്റു വിശുദ്ധരും സ്വർഗത്തിൽ ദൈവദൂതന്മാരെ പോലെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള പഠനം ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്ക് യോജിച്ചതല്ല. ലൂക്കോസ് എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 36-ാം വാക്യം, പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്, ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. പുനരുത്ഥാനം വരണം, അപ്പോൾ മാത്രമാണ് വിശുദ്ധർ ദൈവദൂതന്മാരെ പോലെ ആകുന്നത്.
ഇനി അഥവാ മരിച്ചുപോയ പൗലോസും മറിയവും മറ്റു വിശുദ്ധരും മാലാഖമാരെ പോലെ ആയാൽ തന്നെ അവർക്ക് നമ്മുടെ അപേക്ഷ കേൾക്കുവാൻ കഴിയുമോ?
ഇനി മരിച്ചുപോയ പൗലോസും പത്രോസും മറിയവും അങ്ങനെ ധാരാളം വിശുദ്ധർ, ഇവരൊക്കെ ഇപ്പോൾ തന്നെ അഥവാ മാലാഖമാരെ പോലെ ആയാലും ഭൂമിയിൽ ഇരുന്ന് നമ്മൾ അപേക്ഷിക്കുന്ന യാചനകൾ, അപേക്ഷകൾ, നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വേദനകൾ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശക്തി അവർക്ക് ഉണ്ടായിരിക്കുകയില്ല.
ഒരു മാലാഖ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ മാലാഖ സർവവ്യാപിയല്ല. ഒരു മനുഷ്യനേക്കാളും ശക്തി മാലാഖയ്ക്കുണ്ട്, സംശയമില്ല. എന്നാൽ മാലാഖ സർവവ്യാപിയല്ല. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലൂടെ ഏതൊക്കെ കാര്യങ്ങളാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത് മാലാഖയ്ക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല. നമ്മളിപ്പോൾ ഏത് വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മൾ ഏതൊക്കെ വിഷയങ്ങളാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതൊന്നും സമ്പൂർണമായി ഒരു മാലാഖയ്ക്കും മനസ്സിലാക്കാനുള്ള കഴിവില്ല. കാരണം മാലാഖ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ സൃഷ്ടാവായ കർത്താവിന് മാത്രമേ ഭൂമിയിൽ ഇരിക്കുന്ന നമ്മുടെ വേദനകൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന സങ്കടങ്ങൾ, നാം ഏത് വിഷയമാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുവാൻ സർവവ്യാപിയായ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മാലാഖയ്ക്കോ മരിച്ചുപോയ വിശുദ്ധനോ ഇവർക്കാർക്കും തന്നെ ഭൂമിയിലിരിക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? മറിയത്തോടാണോ പ്രാർത്ഥിക്കുന്നത്? പൗലോസിനോടാണോ അപേക്ഷിക്കുന്നത്? യേശുവിനോടാണോ അപേക്ഷിക്കുന്നത്? ഇതൊന്നും മനസ്സിലാക്കാൻ മരിച്ചുപോയ യാതൊരു വിശുദ്ധർക്കും കഴിവില്ല. എന്നാൽ കർത്താവ് സർവവ്യാപിയായതുകൊണ്ട് നമ്മൾ പറയാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനായി അവിടത്തേക്ക് കഴിയും. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ഈ കഴിവ് ഒരു മാലാഖയ്ക്കുമില്ല, മറിയത്തിനുമില്ല, പത്രോസിനുമില്ല, മരിച്ചുപോയ ഒരു വിശുദ്ധനും ഇല്ല. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മരിച്ചുപോയ വിശുദ്ധരുടെ നാമത്തിൽ പ്രാർത്ഥിക്കണമെന്നല്ല. ക്രിസ്തു പറഞ്ഞത് യേശുവിൻ്റെ നാമത്തിൽ, തൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവിനോട് അപേക്ഷിക്കണമെന്നാണ്. കാരണം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുവാൻ സ്വർഗീയ പിതാവിനും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിവുള്ളൂ. ഇപ്പോൾ സഹോദരന്മാരായ നമ്മൾ അടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പരസ്പരം കേൾക്കാൻ കഴിയും. എന്നാൽ നമ്മൾ വളരെ അകലെയാണ് എങ്കിൽ നാം സംസാരിക്കുന്നത് കേൾക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെ മറിയവും മറ്റു വിശുദ്ധരുമൊക്കെ വളരെ അകലെ, മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തിൽ കർത്താവ് അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന വിശ്രമസ്ഥലത്ത് വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ പ്രയാസങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല. നാം അവരോട് അപേക്ഷിക്കുന്നുണ്ടോ, അപേക്ഷിക്കാതിരിക്കുന്നുണ്ടോ? നാം മറിയത്തെ ആരാധിക്കുന്നുണ്ടോ? നാം മറിയത്തിൻ്റെ പ്രതിമകളെ വണങ്ങുന്നുണ്ടോ അതോ ആരാധിക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും മറിയത്തിന് ഇപ്പോൾ മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. നാം മറിയത്തെ ബഹുമാനിക്കുന്നുണ്ടോ? നാം മറിയത്തെ ദൈവതുല്യയാക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ മറിയത്തിന് തിരിച്ചറിയാനുള്ള ശേഷിയില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന സകല ചിന്തകളും അതേപടി വായിച്ചറിയുവാൻ ഈ നിമിഷം തന്നെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും, ഈ ബൈബിൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെയും ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ഭാവങ്ങൾ എന്താണ്, അത് വായിച്ചറിയുവാൻ ഒരുവനേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തുവിനെ. അവിടുന്ന് മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. രണ്ടോ മൂന്നോ പേർ ഈ കർത്താവിൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ അദൃശ്യനായി കർത്താവുണ്ട്. അതുകൊണ്ട് നാം കൂടുന്നിടത്ത് അദൃശ്യനായി സന്നിഹിതനായിട്ടുള്ള യേശുക്രിസ്തുവിനോടാണ് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ഒക്കെ പറയേണ്ടത്, അല്ലാതെ മരിച്ചുപോയവരോടല്ല. മരിച്ചുപോയവരോട് നാം എത്ര തന്നെ അഥവാ പറഞ്ഞാലും പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കേൾക്കാനോ അതിന് ഉത്തരം തരാനുള്ള കഴിവോ ഇവർക്കാർക്കുമില്ല. നമ്മുടെ ബന്ധുക്കളിൽ, സുഹൃത്തുക്കളിൽ, നമുക്ക് പരിചയമുള്ളവരിൽ ആരെങ്കിലും രക്ഷിക്കപ്പെട്ടവരാണ് എങ്കിൽ അവർ മരിച്ചാലും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ സ്വർഗത്തിൽ വെച്ച് നമുക്ക് അവരെ കാണാൻ കഴിയും. രക്ഷിക്കപ്പെട്ട അഥവാ വീണ്ടും ജനിച്ച ദൈവമക്കളുടെ മരണത്തെ സൂചിപ്പിക്കാനായി വിശുദ്ധ ബൈബിൾ കർത്താവിൽ നിദ്ര പ്രാപിക്കുക എന്നുള്ള പദപ്രയോഗമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കർത്താവിന് വേണ്ടി ജീവിച്ച വ്യക്തികൾ മരിക്കുന്നത് കർത്താവിലാണ്. അങ്ങനെ കർത്താവിൽ നിദ്ര പ്രാപിച്ച സകല വിശുദ്ധരും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഉയർത്തെഴുന്നേൽക്കും. നമ്മളും വാസ്തവത്തിൽ വീണ്ടും ജനിച്ച രക്ഷിക്കപ്പെട്ട ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ കർത്താവിൽ നിദ്ര പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ നേരത്തെ കർത്താവിൽ നിദ്ര പ്രാപിച്ച വിശുദ്ധരും നമ്മളും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അങ്ങനെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് പണ്ട് മരിച്ചുപോയ വിശുദ്ധരെ വീണ്ടും കാണാൻ കഴിയും. നമുക്ക് സ്വർഗത്തിൽ ചെന്നാൽ പൗലോസിനെയും മറിയത്തെയും പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും പഴയ നിയമ ഭക്തരെയും കാണാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ഇതെല്ലാം സംഭവിക്കുക. എന്നാൽ അതിനു മുമ്പ് ഇപ്പോൾ നമുക്ക് മരിച്ചുപോയ വിശുദ്ധരുമായി ബന്ധപ്പെടുവാൻ സാധിക്കുകയില്ല.
മറിയവും പൗലോസും പത്രോസുമൊക്കെ കർത്താവിൽ നിദ്ര പ്രാപിച്ചവരാണ്. അവർക്ക് വിശ്രമിക്കുവാൻ കർത്താവ് ഒരുക്കിയ സ്ഥലത്ത് അവരെല്ലാവരും വിശ്രമിക്കുന്നു. ഇന്ന് കർത്താവിൽ വിശ്വസിക്കാത്ത, കർത്താവിൻ്റെ വചനം അനുസരിക്കാത്ത, മദ്യപിച്ച് കാലം കളയുന്ന, വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളിൽ ജീവിതം തളച്ചിട്ട ഒത്തിരി ക്രിസ്ത്യാനികളെ കാണാം. അവരുടെ ജീവിതം അവർ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി മാറ്റിവെച്ചവരല്ല. എങ്കിലും ഇങ്ങനെയുള്ള രക്ഷിക്കപ്പെടാത്ത, വീണ്ടും ജനിക്കാത്ത ക്രിസ്ത്യാനികൾ മരിച്ചാലും അവരുടെ മരണത്തെ ഉയർത്തിക്കാണിക്കാനായി കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് മരണക്കുറിയിലൊക്കെ എഴുതാറുണ്ട്. ജീവനോടിരിക്കുമ്പോൾ യേശുക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്ത വ്യക്തികളും മരിച്ചാൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്നാണ് അവരെക്കുറിച്ച് അച്ചടിച്ചു വരുന്നത്. എന്നാൽ കർത്താവിന് വേണ്ടി ജീവിക്കാത്ത ആരും കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നില്ല. ജീവനോടെ ഇരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ സാക്ഷിയാകാത്ത ആരും കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നില്ല. കർത്താവിൽ നിദ്ര പ്രാപിക്കാത്ത ആരും നിത്യമായ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാനും പോകുന്നില്ല. പത്രോസും പൗലോസും യാക്കോബും മറിയവും യോഹന്നാനും ഇവരെല്ലാവരും അവരുടെ ജീവിതം കർത്താവിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. അതുകൊണ്ട് അവർ കർത്താവിൽ നിദ്ര പ്രാപിച്ചവരാണ്. കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയവും പൗലോസും പത്രോസും യോഹന്നാനും വചനം പാലിച്ച സകല വിശുദ്ധരും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ഉയർത്തെഴുന്നേൽക്കുക. എന്നാൽ ഇപ്പോൾ നമുക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയത്തോടോ പൗലോസിനോടോ യാക്കോബിനോടോ ഒരു രീതിയിലും ബന്ധപ്പെടാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഭൂമിയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയത്തിനോ പത്രോസിനോ യാക്കോബിനോ യോഹന്നാനോ അവരുടെ വിശ്രമസ്ഥലം വിട്ട് നമ്മുടെ അടുത്തേക്ക് വരാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഇപ്പോൾ സ്വർഗത്തിൽ സ്വർഗീയ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് മാധ്യസ്ഥ്യം വഹിക്കുന്നത് യേശുക്രിസ്തു മാത്രമാണ്. മറിയത്തിനോ പത്രോസിനോ പൗലോസിനോ ഒന്നും തന്നെ ഇപ്പോൾ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥത നടത്തുവാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കാരണം യേശു മാത്രമാണ് സ്വർഗീയ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഏക മധ്യസ്ഥൻ എന്ന് വിശുദ്ധ ബൈബിൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് മറിയമോ പത്രോസോ പൗലോസോ വിചാരിച്ചാൽ പോലും നാം പ്രാർത്ഥിക്കുമ്പോൾ, ഭൂമിയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായി നമ്മുടെ അടുത്തേക്ക് വരാനോ നമ്മുടെ അപേക്ഷകൾ അവർ കേട്ട് അത് ദൈവത്തിൻ്റെ പക്കൽ അറിയിക്കുവാനായി നമ്മുടെ അടുത്ത് നിന്ന് വീണ്ടും വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകുവാനോ അവർക്ക് സാധിക്കുകയില്ല. മരിച്ചുപോയ വിശുദ്ധരെക്കുറിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ അന്ധവിശ്വാസത്തിൽ നിന്നും സത്യവചനം വിശുദ്ധ ബൈബിൾ നമ്മെ രക്ഷിക്കും. ജനങ്ങൾ നേരിട്ട് യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും തടുക്കുവാനായി ഇന്ന് ചില ദുരുപദേശകർ മനഃപൂർവമായി ചില ദുരുപദേശങ്ങൾ പറയാറുണ്ട്. അതായത്, ജനങ്ങളെ, നിങ്ങളൊക്കെ പാപികളായതുകൊണ്ട് നിങ്ങൾ നേരിട്ട് പ്രാർത്ഥിച്ചാലൊന്നും യേശു കേൾക്കുകയില്ല. അതുകൊണ്ട് മനസ്സലിവുള്ള ദയയുള്ള മറിയത്തിനോടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ യാചിക്കുന്ന ആവശ്യങ്ങൾ മറിയം യേശുവിനോട് പറയും. അങ്ങനെ മറിയം വഴി മാത്രമേ യേശുവിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈ ദുരുപദേശത്തിന് അടിമകളായ പലരും അവരുടെ പ്രാർത്ഥനയുടെ സമയത്തിൻ്റെ 90% മറിയത്തോടാണ് അപേക്ഷിക്കുക. പേരിന് അല്പസമയം യേശുവിനോടും അപേക്ഷിക്കും. മറിയത്തിൻ്റെയും വിശുദ്ധരുടെയും പേരിൽ ധാരാളം അന്ധവിശ്വാസങ്ങൾ, തെറ്റായ വിശ്വാസ പ്രഖ്യാപനങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നുവെങ്കിലും ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ ഒരു സത്യാന്വേഷിയെ സത്യത്തിലേക്ക് നയിക്കും.
വാസ്തവത്തിൽ മരിച്ചുപോയ വിശുദ്ധർക്ക് ജീവനോടെയിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുവാൻ കഴിയുമോ? ഉദാഹരണത്തിന്, മരിച്ചുപോയ മറിയമോ പത്രോസോ പൗലോസോ ആയ വിശുദ്ധന്മാർ വിചാരിച്ചാൽ നമുക്ക് നന്മ ചെയ്യുവാനോ നമുക്ക് തിന്മ ചെയ്യുവാനോ അവർക്ക് കഴിയുമോ?
മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നുള്ളത് പുറജാതി വിശ്വാസമാണ്. മരിച്ചുപോയവർ ജീവനോടെ ഇരിക്കുന്നവർക്ക് നന്മ ചെയ്യും അല്ലെങ്കിൽ തിന്മ ചെയ്യും എന്ന് വിശുദ്ധ ബൈബിൾ ഒരിക്കലും പഠിപ്പിക്കുന്നില്ല. എന്നാൽ മറ്റു പല മതങ്ങളിൽ ദുഷ്ടരായ മനുഷ്യർ മരിച്ചുപോയാൽ ജീവനോടെ ഇരിക്കുന്നവർക്ക് ആ ദുഷ്ടരായ മനുഷ്യരുടെ ആത്മാക്കൾ ദോഷം ചെയ്യും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതുപോലെ നല്ലവരായ മനുഷ്യർ മരിച്ചുപോയാൽ ആ നല്ലവരായ മനുഷ്യരുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇടപെട്ട് നല്ല കാര്യങ്ങൾ വരുത്തുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ബൈബിൾ ഒരിക്കലും നമ്മോട് മരിച്ചുപോയ വിശുദ്ധരുടെ ആത്മാക്കൾ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന വ്യക്തികളെ സ്വാധീനിച്ച് ഒന്നുകിൽ അവർക്ക് നന്മ ചെയ്യുമെന്നോ തിന്മ ചെയ്യുമെന്നോ പഠിപ്പിക്കുന്നില്ല. ഉദാഹരണത്തിന് ബറാബാസ് ഒരു ദുഷ്ടനായിരുന്നു, യൂദാസ് സ്കറിയോത്ത ചതിയനായിരുന്നു, ഹേറോദേസ് ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു. ഇവരൊക്കെ മരിച്ചുപോയപ്പോൾ ഇവരുടെ ആത്മാക്കൾക്ക് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നവരുടെ ജീവിതങ്ങളെ സ്വാധീനിച്ച് ഒരു ദുഷ്ടതയും ചെയ്യാനുള്ള കഴിവില്ല. ഇതുപോലെ തന്നെ പൗലോസ് വിശുദ്ധനായൊരു മനുഷ്യനായിരുന്നു. മറിയം താഴ്മയുള്ള ഭാഗ്യവതിയായ ഒരു സ്ത്രീയായിരുന്നു. സ്തേഫാനോസ് രക്തസാക്ഷിയായി. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി സമ്പൂർണ്ണ ജീവിത സമർപ്പണം നടത്തിയ വിശുദ്ധരായ വ്യക്തികളെക്കുറിച്ച് പുതിയ നിയമം ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ മരിച്ചുപോയ മറിയത്തിനാകട്ടെ, പൗലോസിനാകട്ടെ, പത്രോസിനാകട്ടെ, ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ ഒരു രീതിയിലും സ്വാധീനിച്ച് നമുക്ക് നന്മ ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. ചിലർ പറയാറുണ്ട്, ഞാൻ മരിച്ചുപോയ ഇന്ന വിശുദ്ധനോട് അപേക്ഷിച്ചപ്പോൾ എനിക്ക് വിശുദ്ധൻ്റെ ശുപാർശ വഴി ജോലി കിട്ടി. ഞാൻ മരിച്ചുപോയ ഇന്ന വ്യക്തിയോട് അപേക്ഷിച്ചപ്പോൾ, ആ വിശുദ്ധയോട് അപേക്ഷിച്ചപ്പോൾ എൻ്റെ രോഗം മാറി, എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു, എൻ്റെ വിസാ തടസ്സം മാറി, എൻ്റെ തലവേദന മാറി, കാൽമുട്ടുവേദന മാറി എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് വിശുദ്ധ ബൈബിളിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. സ്വാധീനിക്കുവാൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പൗലോസിനോ പത്രോസിനോ മറിയത്തിനോ ഒരു കാരണവശാലും കഴിയുകയില്ല. കർത്താവായ യേശു ക്രിസ്തു മറുരൂപമലയിൽ വെച്ച് തേജോമയനായി പ്രത്യക്ഷപ്പെടുമ്പോൾ മോശയും ഏലിയാവും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് നേരിട്ട് പത്രോസും യാക്കോബും യോഹന്നാനും കാണുകയാണ്. എന്നാൽ പത്രോസും യാക്കോബും യോഹന്നാനും, ഹേ മോശയെ, ഏലിയാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ദൈവത്തിൽ നിന്ന് ഒരുപാട് നന്മകൾ നിങ്ങൾ വാങ്ങിത്തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നന്മ വരുത്തണമേ, ഇങ്ങനെയൊന്നും അപേക്ഷിക്കുന്നില്ല. കാരണം പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ യഹൂദന്മാരാണ്. ഒരു രീതിയിലും മരിച്ചുപോയ വിശുദ്ധരോട് അപേക്ഷിക്കുന്ന പതിവ് അവർക്കില്ല. മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം, യേശുക്രിസ്തു മരിച്ചപ്പോൾ വലിയ അത്ഭുതങ്ങൾ നടക്കുകയാണ്. കൂട്ടത്തിൽ പണ്ട് മരിച്ചുപോയ പല വിശുദ്ധരും ജീവനോടെ പലർക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ കാഴ്ച കണ്ട യഹൂദന്മാരാരും തന്നെ ഈ മരിച്ച വിശുദ്ധർ ജീവൻ പ്രാപിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, നിങ്ങൾ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് കുറേ നന്മ വാങ്ങിത്തരണം, ഞങ്ങൾക്ക് ജോലി തരണം, ഞങ്ങൾക്ക് വാഹനം തരണം, ഞങ്ങളുടെ രോഗം മാറ്റിത്തരണം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് പറയുന്നില്ല. അതിന് കാരണം മരിച്ചുപോയ വിശുദ്ധർക്കൊന്നും തന്നെ അവർ ജീവനോടെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും അവർക്ക് ഗുണമോ ദോഷമോ ചെയ്യാനുള്ള കഴിവില്ല.
മരിച്ചുപോയ വ്യക്തികളുടെ